ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറേ ആൾക്കാർ ചോദിച്ച പോലെ ഒരു DAY IN MY LIFE ആണ് കേട്ടോ. അപ്പോൾ എന്നോട് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴും വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ കൊമൻറ്റിലായാലും പേഴ്സണലി ആയാലും ഒക്കെ എന്നോട് പറയും DAY IN MY LIFE ചെയ്യോ, DAY IN MY LIFE ചെയ്യുമോയെന്ന്. പക്ഷേ ഞാൻ മെയിനായിട്ട് ചെയ്യാത്തതിൻ്റെ ഉദ്ദേശം, എന്തെങ്കിലും നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരു ഫുൾ ഡേ വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ അധികമൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാവില്ല. പിന്നെ അത് കണ്ട് കണ്ട് നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ജസ്റ്റ് ഒന്ന് എന്തിനെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയാലെങ്കിലും ആണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനെക്കൊണ്ടായിരുന്നു ഞാൻ ഇത്രയും ദിവസം ചെയ്യാതെ വെച്ചിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഏതായാലും ഒന്ന് പുറത്തേക്ക് പോവാണ്ട്. അപ്പോൾ എവിടേക്കാന്നൊക്കെ ഞാൻ ഇങ്ങനെ വഴിക്ക് വഴി പറയാം. അപ്പം ഞാൻ രാവിലെ എണീറ്റാൽ തന്നെ ഞാൻ ചെയ്യുന്ന കാര്യം, ഈ ഒരു സൈഡിലേക്കൊരു ജനലുണ്ട് കേട്ടോ. അവിടേക്ക് ഇങ്ങനെ ജനൽ തുറന്നിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ നോക്കിയും കൊണ്ട് നിൽക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ് ആ ഒരു ഭാഗം കേട്ടോ. മഴയൊക്കെ പെയ്ത് അവിടെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ആ ഒരു സൈഡ്. ഞാൻ അങ്ങനെ വെറുതെ അങ്ങോട്ട് നോക്കിയും കൊണ്ട് നിൽക്കും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് റോട്ടിലേക്കുള്ളൊരു വ്യൂ ആയതിനെ കൊണ്ട് എപ്പോഴും ഈ കർട്ടൻ പൊന്തിച്ച് വെക്കാൻ പറ്റൂല, അത് ക്ലോസ് ചെയ്തിടണം. ഞാനാണെങ്കിൽ കുറച്ച് നേരം അങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് വെക്കും. പിന്നെ ഞാനത് ക്ലോസ് ചെയ്യാൻ മറന്നും പോവും. അപ്പോൾ ഏട്ടനെ വിളിച്ചിട്ട് എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, കർട്ടൻ നേരെ ക്ലോസ് ചെയ്തോണ്ടു എന്നുള്ളതാണ് കേട്ടോ കാര്യം. എനിക്ക് നല്ല ഓർമ്മശക്തി ആയതുകൊണ്ട് ഞാൻ എപ്പോഴും മറന്നു പോവും.
Good morning guys.
അപ്പോൾ എന്തായാലും ഞാനൊരു 7 മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായി. എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് പണ്ടത്തെ അതേപോലെ തന്നെ സെയിം ഇപ്പോഴും ഒരു സങ്കടമാണ് കേട്ടോ. രാവിലെ ആയാലും എന്താ അറിയൂല, ഭയങ്കര ഒരു മൈൻഡ് ഒരു ഡൗൺ ആയ പോലെയാണ്. കുറച്ച് ടൈം എടുക്കും അത് നേരെയായി വരാൻ വേണ്ടിയിട്ട്.
ഗൈസ്, രാവിലെ നമ്മൾ വെള്ളം കുടിക്കണം, എന്നാലേ നല്ല സൗന്ദര്യം ഉണ്ടാവുള്ളൂ.
ഈ ഒരു ഒറ്റ കാര്യം വിശ്വസിച്ചിട്ടാണ് ഞാൻ രാവിലെ അങ്ങനെ വെള്ളം കുടിക്കല്. എനിക്ക് രാവിലെ വെള്ളം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങോട്ട് തൊണ്ടേന്ന് ഇറങ്ങൂല വെള്ളം, എന്താ അറിയില്ല. പക്ഷെ ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം ഞാൻ വയറ്റിലാക്കും. പിന്നെ എനിക്ക് തൈറോയിഡിൻ്റെ ഗുളിക കുടിക്കാണ്ടായിരുന്നു കേട്ടോ. അതും ഈ വെള്ളം കൂടെ ഒരുമിച്ചാണ് കുടിക്കേണ്ടത്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി, ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ മറന്നുപോയി. വിരലിങ്ങനെ ഇരുന്ന് ചൊറിയുന്നത് എനിക്ക് ആ ഒരു റിങ് ഫിംഗറുമ്പോൾ ഭയങ്കര ഒരു ഇൻഫെക്ഷൻ പോലെയാണ് കേട്ടോ. എന്താ അറിയൂല. ആദ്യം വെഡ്ഡിങ് റിങ് ഇട്ട സമയത്ത് ഞാൻ വിചാരിച്ചു വെഡ്ഡിങ് റിങ്ങിൻ്റെ ഉള്ളിൽ വെള്ളം ഇരുന്നിട്ട് അങ്ങനെ ഉണ്ടായതാണെന്ന്. പക്ഷെ അല്ല, ആ ഒരു റിങ് മാറ്റിയിട്ടും ആ ഒരു വിരൽ മാത്രം ഭയങ്കരമായിട്ട് ഒരു ചെറിയ ചൊറിച്ചിലും റെഡ് കളറൊക്കെ വരികയാണ് കേട്ടോ. ഇനി സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു നോക്കണം ഒന്ന്. അങ്ങനെ ഞാൻ ഉറക്കം തൂങ്ങി പല്ല് തേക്കുകയാണ് കേട്ടോ. എനിക്ക് പല്ല് വൃത്തിയായിരിക്കണം നല്ല നിർബന്ധമാണ് കേട്ടോ. കാര്യം ഈ ഒരു പല്ല് വൃത്തികേടായി കഴിഞ്ഞാൽ നമ്മളന്നെ ഇനിയും പൈസ മുടക്കിയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം. അല്ലെങ്കിലും നമ്മളൊരു 6 മാസം കൂടുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഒരു കൊല്ലം കൂടുമ്പോഴൊക്കെ എന്തായാലും പല്ല് ക്ലീൻ ചെയ്യാറുണ്ട്. കാര്യം നമ്മൾ ഒരാളടുത്ത് സംസാരിക്കുമ്പോഴായാലും മിണ്ടുമ്പോഴായാലും ഒക്കെ ആദ്യം അവർ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പല്ലാണ്. അപ്പോൾ അത് വൃത്തികേടായാൽ പിന്നെ ആ ഒരു ഫസ്റ്റ് ഇമേജ് തന്നെ നമുക്ക് പോയി പോവും. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ പേട്ടനെ കൊണ്ടും ചെയ്യിപ്പിക്കലുണ്ട് കേട്ടോ. നിർബന്ധിപ്പിച്ച് ഞാൻ 2 നേരം പല്ലേപ്പിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് നമ്മൾ കിച്ചണിലേക്ക് പോയിട്ടുണ്ടായി. സാന്ദ്രയ്ക്ക് ഇപ്പോൾ കോളേജ് പോകാനുള്ളതിനെ കൊണ്ട് ചോറും ഒരുവിധം ഐറ്റംസൊക്കെ രാവിലെ തന്നെ റെഡിയാക്കും. അല്ലെങ്കിലും ഇവിടെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ എല്ലാ ഐറ്റംസും റെഡിയാവും. എന്നാലും ഇപ്പോൾ കുറച്ചും കൂടെ നേരത്തെ ചോറൊക്കെ ആവും കേട്ടോ. ഓക്ക് ഇങ്ങനെ ലഞ്ച് ബോക്സ് ഒക്കെ ആക്കി കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ പണ്ടത്തെ കാലമൊക്കെ ആലോചിക്കും. എനിക്കിപ്പോഴും അതിനൊരു ടച്ച് അങ്ങോട്ട് വിട്ടിട്ടില്ല കേട്ടോ. ഇപ്പോഴും എനിക്ക് ഓക്ക് ലഞ്ച് ബോക്സ് ആക്കി കൊടുക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ കോളേജ് പോകാനാണ് തോന്നുന്നത് കേട്ടോ. എന്താ അറിയില്ല, ആ ഒരു ഇതൊന്നും ഞാൻ ഇപ്പോഴും ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല.
അങ്ങനെ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി മുട്ടക്കറിയാണ്. ഇവിടെ മെയിനായിട്ട് നൂൽപുട്ടും ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേ ഈ മുട്ടക്കറി ഉണ്ടാക്കുള്ളൂ. പക്ഷേ മുട്ടക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ കടികളും തിന്നും. എനിക്ക് അത്ര ഇഷ്ടമാട്ടോ ആ ഒരു കറി. പിന്നെ നമുക്കിന്ന് ഉപ്പേരിക്ക് അമര ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അമര തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. ഞാൻ കൂട്ടലുമില്ല ഈ ഒരു സാധനം. പയറ് പിന്നെ ഇഷ്ടം, അത് അമര തീരെ ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ആദ്യം വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കും കേട്ടോ. പിന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. ഉള്ളി വാടി വരുമ്പോൾ ഈ മസാലകളൊക്കെ ഇട്ടിട്ട് മസാലേൻ്റെ ഒരു പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്നിട്ട് വാട്ടി കൊടുക്കണം കേട്ടോ വെളിച്ചെണ്ണയിലിട്ടിട്ട്. എൻ്റെ വീട്ടിൽ അങ്ങനെ മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കലില്ല, മുട്ട റോസ്റ്റായിട്ടാണ് മെയിനായിട്ട് ഉണ്ടാക്കൽ കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടുപിടിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ മസാലയൊക്കെ വാടി കഴിയുമ്പോൾ അതിലേക്ക് വെള്ളം ഒഴിക്കുക. ആദ്യം തക്കാളി ഇട്ടിട്ടൊന്ന് ഉടയ്ക്കണം, എന്നിട്ടാണ് വെള്ളം ഒഴിക്കുക. എനിക്ക് മാറിപ്പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഏതായാലും ഇത് ഉടയ്ക്കാനുള്ളതല്ലേ. അങ്ങനെ ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുകയാണേ, തക്കാളി വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാടി വരുമ്പോഴേക്കും ഞാൻ ഈ കറിയിലേക്ക് വേണ്ട തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. തേങ്ങ അരച്ചിട്ടാട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുക. തേങ്ങയും ഈ ഒരു വലിയ ജീരകം, പെരുംജീരകമാണ് തോന്നുന്നത്, അതും കൂടെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കണം. അപ്പോഴേക്കും ഇതാ സാന്ദ്ര ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഓളെ കണ്ണിനെന്തോ ചെറിയൊരു ചോപ്പ് വന്നിട്ട് ഇന്ന് കോളേജ് പോകണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു. അവസാനം പോവാൻ തന്നെ കൺഫേം ചെയ്ത്. ഒക്കെ കോളേജിൽ പോകാൻ ഒരു മടിയില്ല. എനിക്കൊക്കെ എന്തോ ഒരു മടിയായിരുന്നെന്ന് അറിയോ. ഞാൻ ആഴ്ചയിൽ 3 ദിവസം കോളേജിൽ പോകില്ല, 2 ദിവസമേ കോളേജിൽ പോകുള്ളൂ. ഒന്നിടവിട്ട ദിവസങ്ങളിലേ ഞാനൊക്കെ കോളേജിൽ പോയിരുന്നുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ കോഴിക്കോടായിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം കോളേജ് വിട്ട് വരിക, റൂമിൽ കിടന്ന് ഉറങ്ങുക, ഇതായിരുന്നു എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. പഠിക്കാനുള്ളതൊക്കെ ഞാൻ മെയിനായിട്ട് ട്രെയിനിൽ ഇരുന്നിട്ടാട്ടോ പഠിച്ചിരുന്ന എക്സാം ഉണ്ടാവുന്ന സമയത്ത്. കാര്യം വീട്ടിൽ വന്ന് ബെഡ് കണ്ടാൽ എനിക്ക് അപ്പം കിടന്നുറങ്ങണം, ഭയങ്കര ക്ഷീണമായിരുന്നു. പക്ഷേ ഇവക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. മേ ബി കോളേജ് അടുത്തായതുകൊണ്ടേക്കും. അങ്ങനെ ഇതാ നമ്മളെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് പാരുക എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് മുട്ട ഇഷ്ടമായതിനെ കൊണ്ടാണ് രണ്ടെണ്ണം, അല്ലെങ്കിൽ ഒന്നാണ് നോർമലി ഇവിടെ എടുക്കാറ്. മുട്ട പൊട്ടിച്ച് പാരുമ്പോൾ അത് ആദ്യം തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് പതുക്കെ ഇളക്കാനേ പാടുള്ളൂ. ലൈക്ക് നമുക്ക് കഷ്ണം കഷ്ണം പോലെ മുട്ട കിട്ടണം. പിന്നെ തേങ്ങ ചേർത്തിട്ട് ഒരു തിള തിളച്ചിട്ട് വാങ്ങി വെക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഓളതൊക്കെ സെറ്റായപ്പോൾ ഓള് കോളേജ് പോട്ടോ. കുറച്ച് അടുത്ത് തന്നെയാണ് ഇവിടുന്ന് ഓളെ കോളേജ് വരുന്നത്. അങ്ങനെ ഓള് കോളേജ് പോയി. പിന്നെ ഞാൻ വേഗം ബാക്ക് ടു അടുക്കളയിലേക്ക് പോയിട്ട് ബാക്കി എല്ലാ പണികളും തീർക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഉച്ചത്തേക്കുള്ള ഉപ്പേരി ഉണ്ട്, ഉപ്പേരിക്കുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ എനിക്ക് അറിയണ കറിയാണെന്നുണ്ടെങ്കിൽ, പച്ചക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അകം അടിച്ചു വാരുക, പുറം അടിച്ചു വാരുക, അതേപോലെ തന്നെ കടി ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. എന്താ അറിയോ, ഞാൻ ഇപ്പോൾ പിന്നെയും PSCക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ ജോയിൻ ചെയ്തതായിരുന്നു, പക്ഷേ ആധാർ കാർഡിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്കതിൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഇപ്പോൾ ഒക്കെ സെറ്റാക്കിയിട്ട് ഞാൻ പിന്നെയും ഒരു കറക്റ്റ് ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതേതായാലും ഒരു കരയ്ക്ക് എത്തിക്കണം. അപ്പോൾ ഞാനൊരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും പഠിക്കാൻ വേണ്ടിയിട്ട് കയറും. അതിൻ്റെ ഇടയിൽ ചില ദിവസം വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനുണ്ടാവും. അതുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിനെ വിടാനും പറ്റൂല, അതുണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ വിടാനും പറ്റൂല. രണ്ടും എനിക്ക് വേണം. എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. മെയിനായിട്ട് PSC ആണ്, എന്നാലും ഇതും വേണം, എനിക്കിതും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ളത് പുതിയാപ്ലക്കോരയാണ് കേട്ടോ മീൻ കിട്ടിയിട്ടുള്ളത്. ഇതിന് ഞങ്ങളെ നാട്ടിൽ പുതിയാപ്ലക്കോര എന്നാണ് പറയുക, ഇവിടെ വേറെന്തോ പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളവിടെ പുതിയാപ്ലക്കോര എന്നാണ് പറയുക. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്ന നല്ല മൊഞ്ചനായതിനെ കൊണ്ടാണ് തോന്നുന്നുണ്ട് പുതിയാപ്ലക്കോര എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള മീനല്ലേ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനങ്ങനെ അകമൊക്കെ അടിച്ചു വാരിയിട്ട് പിന്നെ റൂമിലേക്ക് പോയിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് നല്ലോണം കുടിക്കും. ഈ വക പണികളൊന്നും എൻ്റെ വീട്ടിൽ ചെയ്ത് ശീലമില്ലാത്തതിനെ കൊണ്ട് എനിക്ക് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. തലയൊന്നും നേരെ നിൽക്കൂല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു 5 മിനിറ്റ് പോയിട്ട് അവിടെ വെറുതെ കിടക്കും, ഉറങ്ങുമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കിടക്കും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്കിൻ കെയർ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ ഒരു വിധം പരിപാടികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ എൻ്റെ സ്കിൻ കെയറിലേക്ക് കടക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നല്ലോണം സ്വെറ്റ് ചെയ്യുന്നൊരു സ്വഭാവമുള്ള ആളാണ്. അപ്പോൾ സ്വെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ സ്കിൻ കെയർ ചെയ്തതൊക്കെ ഒലിച്ചു പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സ്കിൻ കെയർ ചെയ്യൽ. അപ്പോൾ ആദ്യം നോർമലി ഒരു ഫേസ് വാഷ് എടുത്തിട്ട് ഫേസ് വാഷ് ചെയ്യും. ഇപ്പം ഞാൻ സെറാവിയുടേതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മഴയൊക്കെ ഉണ്ട്, തണുപ്പുണ്ട്, ആ ഒരു സമയമായതിനെ കൊണ്ട് ഫേസ് ഭയങ്കര മൊരുമൊരാന്നിരിക്കും. അപ്പോൾ ഞാൻ സെറാവിയുടെ ഫേസ് വാഷ് എടുത്തിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യും. അത് രാത്രി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അതത്ര കമ്പൽസറി ഉള്ള കാര്യമല്ല കേട്ടോ മോയ്സ്ചറൈസർ. ഈ ഒരു സൺസ്ക്രീൻ തന്നെ ഇടുമ്പോൾ അത്യാവശ്യം ഒരു മോയ്സ്ചറൈസേഷൻ കിട്ടും സ്കിന്നിന്. ഡോക്ടർ പറഞ്ഞു തന്നതാണ് എന്നോട്, വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളാൻ പറഞ്ഞതാണ്. ഈ ഒരു സൺസ്ക്രീൻ ഇല്ലേ, നമ്മൾ പിമ്പിൾസ് വന്ന സമയത്ത് ഡോക്ടറിനെ പ്രിസ്ക്രൈബ് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്ന സൺസ്ക്രീനാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാര്യം ഇതങ്ങനെ വലിയ മോശം സൺസ്ക്രീൻ ഒന്നല്ല, അത്യാവശ്യം നല്ല സൺസ്ക്രീനാണ്. ചെറുതായിട്ടൊരു ഓയിൽനെസ് ഉണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു ഓയിൽനെസ് ഇഷ്ടമാണ്. എൻ്റെ സ്കിന്ന് ഡ്രൈ ആയതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ആ ഒരു തിളങ്ങുന്ന ആ ഒരു ടൈപ്പ് ഓഫ് സൺസ്ക്രീൻ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇതന്നെയാണ് യൂസ് ചെയ്യൽ. സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓയിൽമെൻറ്റ് തേച്ചില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മിക്കുന്നത്. പിമ്പിൾസ് കംപ്ലീറ്റ് ആയിട്ട് പോയി എന്നുണ്ടെങ്കിലും ചെറുതായിട്ട് ഇപ്പോൾ ഈ ഒരു ചീക്സിൻ്റെ സൈഡിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു 1.5 ആഴ്ചയായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തരിതരിന്നനെ പൊന്തിയിട്ടുണ്ട്. പിമ്പിൾസ് ആയിട്ടല്ല, ഒരു തരിതരിന്നനെ ഒരു ചെറിയ കുരു. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ ജസ്റ്റ് ഈ ഓയിൽമെൻറ്റ് ഒന്ന് തൂത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഓയിൽമെൻറ്റ് മിസ് ചെയ്യാറില്ല. പിമ്പിൾസ് പോയി കഴിഞ്ഞാലും ഞാനൊരു ഓയിൽമെൻറ്റ് തേക്കാറുണ്ട്. അങ്ങനെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞാൽ ഇനി അടുത്ത പടി സമാധാനമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു TVൻ്റെ മുന്നിൽ വന്നിരുന്നിട്ടാട്ടോ ചോറും ചായയും രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിക്കാറ്. ബിഗ് ബോസ് ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുന്നിൽ തന്നെയാണ് എപ്പോഴും. അല്ലെങ്കിൽ ഞാൻ നല്ല സിനിമയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതിൻ്റെ മുന്നിലിരുന്നിട്ടാട്ടോ ഫുഡ് കഴിക്കാറുള്ളത്. പിന്നെ ആകെക്കൂടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ചാനൽ കിട്ടി വരുമ്പോഴേക്കും കഴിക്കാനുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
എനിവേയ്സ്, ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. ഈ ഒരു ഷർട്ടിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഷർട്ടാണ്, ട്രെൻഡ്സിൽ നിന്ന് എടുത്തതാണ്. പക്ഷേ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ലെൻസ് ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം ആലോചിച്ചത്. ആ ഒരു ഫുഡിൻ്റെ എരിവും കൂടെ കയ്യിലുണ്ടായതിനെ കൊണ്ട് നല്ല നീറ്റലായിരുന്നു കേട്ടോ ലെൻസ് ഇട്ടപ്പോൾ. പിന്നെ എന്നത്തേനേക്കാളും ഇന്ന് ലെൻസ് ഇട്ടിട്ട് തീരെ ശരിയാവുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ഒരു തടവ് പോലെയായിരുന്നു. പിന്നെ കണ്ണ് കാണണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ലെൻസ് കഷ്ടപ്പെട്ടിട്ടാട്ടോ ഒന്ന് ഇട്ടത്. എനിക്കെൻ്റെ ഫേസ് കണ്ണട വെച്ചാൽ തീരെ ഇഷ്ടമല്ല കേട്ടോ. ചിലർക്കൊക്കെ കണ്ണട വെച്ചാൽ ഭയങ്കര ഭംഗിയാണ് ഫേസ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ മുഖം ഉണ്ടല്ലോ മത്തങ്ങ പോലെ ഇരിക്കും. ഞാൻ കുറേ വീഡിയോസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കണ്ണട വെക്കുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ കഷ്ടപ്പെട്ടിട്ട് ലെൻസ് വെക്കും, അല്ലെങ്കിൽ ഞാൻ ലെൻസ് വെക്കാതെ പോവും. അങ്ങനെയാണ് മിക്കവാറും ഉണ്ടാവല്. വീട്ടിലിരിക്കുന്ന നേരത്ത് മാത്രമേ ഇപ്പം ഞാൻ അങ്ങനെ കണ്ണട യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ നമ്മൾ മസ്കാര ഇട്ടു, പിന്നെ എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡായിട്ടുള്ള ലിപ്സ്റ്റിക് ഇട്ടു, പിന്നെ മുടിയൊക്കെ കെട്ടി. ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ മുടി എന്തൊരു ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കെട്ടുന്ന സമയത്ത്. പക്ഷേ അഴിച്ചിട്ടാൽ ഇത്രയും കൂതറായിട്ടുള്ളൊരു മുടി വേറെ ഇല്ല. ഇങ്ങനെ കെട്ടുന്ന സമയത്ത് ഭയങ്കര ബൗൺസി ബൗൺസി ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പക്ഷെ അഴിച്ചിട്ട് കഴിഞ്ഞതിന് തീരെ ഒരു ഒതുക്കല്ല. എനിക്ക് അതാണ് ഇഷ്ടമില്ലാത്തത്. പക്ഷെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനാണെന്ന് വിചാരിച്ചാൽ പിന്നെയും ബാക്ക് ടു നമ്മുടെ പഴയ മുടി തന്നെ ആവൂലേ. അത്രയും പൈസ മുടക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരു 6 മന്തോളൊക്കെ അല്ലേ ലാസ്റ്റ് ചെയ്യുള്ളൂ. അത് വിചാരിക്കുമ്പോൾ പിന്നെ ഞാൻ ഇതിലങ്ങോട്ട് തൃപ്തിപ്പെടുകയാണ് ചെയ്യാറ്. അങ്ങനെ അതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ബാഗിൽ എൻ്റെ വിക്സ്, അതേപോലെ തന്നെ വിക്സാണ് മെയിന്, പൈസ, പിന്നെ ഇയർപോഡ്സ്, അതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോകാൻ വേണ്ടിയൊക്കെ സെറ്റായി ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് വാച്ച് ഇടാൻ മറന്ന കാര്യം ആലോചിക്കുന്നത്. വാച്ച് ഇട്ടിട്ടില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ഒരു ദിവസം പോവും. എൻ്റെ ഒരു കയ്യിൽ എന്തായാലും എനിക്ക് വാച്ച് വേണം, അല്ലാന്നുണ്ടെങ്കിൽ എന്തോ പോലെയാണ് കയ്യിലേക്ക് നോക്കുമ്പോൾ. അവിടെ ഇറങ്ങിയപ്പോഴാണെങ്കിൽ എനിക്ക് വിശന്നിട്ട് ഞാനൊരു ലെവലായിരുന്നു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളതാണ്. പിന്നെ ഫുഡ് കഴിക്കാൻ പോണേക്കാട്ടി മുന്നേ ഈ ഒരു സ്റ്റാൻഡിലൂടെ വേണം പാസ് ചെയ്ത് പോവാൻ. തിരൂർ സ്റ്റാൻഡ് കണ്ടപ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റുമാണ് എനിക്ക് അടിച്ചത്. പിന്നെ അവിടെ ഒരു ബേക്കറി കണ്ടപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്നിക്കേഴ്സ്, ഞാൻ ആദ്യം ഒരു സ്നിക്കേഴ്സിൻ്റെ ബോക്സാണ് കേട്ടോ വാങ്ങാൻ നിന്നത്. അതിന് അയാൾ പറഞ്ഞ് 400 രൂപയാണെന്ന്. അപ്പം തന്നെ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഒരു 2-3-4 വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്നിക്കേഴ്സ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ജീവനാണ്, ഡയറി മിൽക്കിനേക്കാളും ഭയങ്കര ഇഷ്ടമാണ് സ്നിക്കേഴ്സ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലൂടെ പോകുന്ന സമയത്ത് മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ ഓർമ്മിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും, ഓർമ്മിച്ചിട്ട് എൻ്റെ സൺസ്ക്രീന് തീരാനായിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് സ്റ്റോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു വാങ്ങിച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ ഓൺലൈൻ ഓർഡർ ചെയ്യുമ്പോൾ ഒരൊറ്റ ഒന്നായിട്ട് ഓർഡർ ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ഡെലിവറി ചാർജൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഞാൻ അതും വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള സബ്കയിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് ഞാൻ മേടിച്ചത് ബിരിയാണി റൈസ് ഒരു ഹാഫും അതേപോലെ തന്നെ ചിക്കൻ 65 ഒരു ക്വാർട്ടറുമാണ് കേട്ടോ. പക്ഷേ കഴിക്കാനേ പറ്റിയില്ല. എനിക്ക് എന്താണ് ആ ഒരു റെസ്റ്റോറൻറ്റ് കയറിയാലോ അല്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിൽ കയറിയാലോ എനിക്ക് ഫുഡ് ഫുള്ളായിട്ട് കഴിക്കാനേ പറ്റൂല.
ഈ ഒരു ഹാഫ് ബിരിയാണി മേടിച്ചിട്ട് ഞാൻ അതിൻ്റെ ഹാഫ് അവിടെ ബാക്കി വെച്ച് അതിൻ്റെ ഹാഫാണ് ഞാൻ കഴിച്ചത്. ഈ ഒരു ചിക്കനിലും 2-3 പീസ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായി. എന്താണെന്നറിയില്ല, പക്ഷേ ഈ ഒരു സെയിം സാധനം എനിക്ക് വീട്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലോണം ഇരുന്ന് കഴിക്കും അത്യാവശ്യം. പക്ഷേ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തീരെ കഴിക്കാൻ പറ്റൂല. അതെന്താണെന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു 2 ഉരുള കഴിക്കുമ്പോഴേക്കും എൻ്റെ വയറങ്ങോട്ട് നിറഞ്ഞു പോവുകയാണ്, പിന്നെ ഇറങ്ങണേ ഇല്ല. ഏട്ടനാണെങ്കിൽ എന്നോട് എപ്പോഴും ചൂടാവും. റെസ്റ്റോറൻറ്റ് പോയി കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര ആക്രാന്താണ്, പക്ഷെ പോയി കഴിഞ്ഞാൽ ഒന്നും അങ്ങോട്ട് കഴിക്കില്ല പറഞ്ഞിട്ട് എന്നെ എപ്പോഴും ചീത്ത അറിയലുണ്ട്. പിന്നെ ഞാനൊരു മിൻലൈം വാങ്ങിട്ടോ. മിൻലൈമും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, കുറച്ച് ഭാഗം അവിടെ തന്നെ വെക്കുകയാണ് ചെയ്തത്. എന്താണാവോ ഞാൻ അങ്ങനെ ആ പോണൊരു ആക്രാന്തമൊന്നും ഈ ഒരു കഴിക്കണ നേരത്ത് കാണൂല. അതിൽ ബാക്കി വന്ന 2 ചിക്കൻ പീസ് പാർസൽ കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിട്ടോ. അപ്പം നമ്മൾ ഏതായാലും ഇന്ന് തിരൂരിക്ക് വന്നിട്ടുള്ളത് നമ്മളെ കസിൻ്റെ ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തിരൂർ തന്നെ വരണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറ്റൂല, വേറെ എവിടുന്നും പറ്റൂല. അങ്ങനെയാണ് ഞാൻ തിരൂരിലേക്ക് കെട്ടി പുറപ്പെട്ടത്. അപ്പോൾ 2 സാരിയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഇതാണ്, ഇതൊരു ഒനിയൻ പിങ്കിൽ ഒരു ബ്ലൂ ബ്ലൗസ് വരുന്നൊരു സാരി ആയിരുന്നു കേട്ടോ. ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓണാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കളക്ഷനൊന്നും എത്തിയിട്ടില്ല. എന്താണാവോ എപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് കുറേ എണ്ണം എനിക്ക് സെലക്ട് ചെയ്യാൻ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ആകെ രണ്ടെണ്ണമാണ് എനിക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയത്. ഒന്ന് ഇതായിരുന്നു കേട്ടോ. ഇതിൽ ഒരു സാരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് ഏതാന്ന് ഇപ്പോൾ പറയണില്ല, ഇതിലൊരെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ക്യാഷൊക്കെ പേ ചെയ്തിട്ട് ഐറ്റം വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായി. ഇവിടുന്ന് ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ റിലേ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരം 5:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അടിക്കാൻ കൊടുക്കാമെന്നും കൂടെ വിചാരിച്ച് നമ്മളിവിടെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള അഡാപ്റ്റിലാണ് കേട്ടോ അടിക്കാൻ കൊടുക്കാറ്. എൻ്റെ ഒരുവിധം ബ്ലൗസൊക്കെ ഞാൻ അടിക്കാൻ കൊടുത്തിട്ടുള്ളത് ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ അടിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. ഇത്രയും ലേറ്റ് ആയതിനെ കൊണ്ട് തന്നെ എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞ് ഇനിയിപ്പം എന്നാൽ അങ്ങോട്ട് പോകണ്ട, അവിടെ നിന്നോന്ന് പറഞ്ഞ്. പക്ഷേ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. പക്ഷേ എൻ്റെ സ്കിൻ കെയറും ബാക്കി കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലില്ല. എനിക്ക് ഒന്ന് ഫ്രഷ് ആവണമെന്നുണ്ട്, എൻ്റെ മൈൻഡ് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ സ്കിൻ കെയറൊക്കെ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് റെഡി ആവില്ല. അപ്പോൾ ഇത്രയും ക്ഷീണിച്ച് വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എനിക്ക് ഫേസൊക്കെ വാഷ് ചെയ്ത് എൻ്റെ സ്കിൻ കെയറൊക്കെ ചെയ്ത് എന്നാലേ എനിക്ക് എൻ്റെ മൈൻഡൊന്ന് റിഫ്രഷ് ആവുള്ളൂ. അതില്ലാത്തൊരു നേരം പോലും എനിക്ക് ചിന്തിക്കാൻ വയ്യ. ഇപ്പം ഞാൻ അതൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇവളെന്ത് ഇത്ര വലിയ ആളാണോന്നൊക്കെ. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിപ്പോയി, അത്ര വലിയ ആളായിട്ടൊന്നല്ല. പിന്നെ ഞാൻ നേരെ കോട്ടയ്ക്കൽ പോയിട്ട് അവിടുന്ന് ഒരു സീതപ്പഴത്തിൻ്റെ ഷേക്ക് വാങ്ങി കുടിച്ചിട്ടുണ്ടായി. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സീതപ്പഴത്തിൻ്റെ ഷേക്ക് ട്രൈ ചെയ്യുന്നത്. ഇതിനൊരു ഏകദേശം ഒരു ടെൻഡറിൻ്റെ ടേസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് ടെൻഡറാണ് ഇതിലും കൂടുതൽ ഇഷ്ടമായത്. കണ്ണിൻ്റെ മുന്നിൽ കാണരുതേ കാണരുതേ എന്ന് വിചാരിച്ചിട്ട് നടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു ലൈസ് എന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പം വാങ്ങിക്കും, എൻ്റെ കൺട്രോൾ പോവും. അപ്പം ഞാൻ കണ്ടപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഇനി വാങ്ങിക്കാതെ എനിക്ക് പോകാൻ കഴിയൂല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ രണ്ട് യെല്ലോ ഷെയ്ഡ് എന്നാണ് പറയണത്, യെല്ലോ കളറിലുള്ള ലൈസ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ യെല്ലോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ വേങ്ങര സ്റ്റാൻഡിലെത്തി. ഒരു 7:30 ആയപ്പോൾ എത്തി. അങ്ങനെ അവിടെ സ്റ്റാൻഡിലേക്ക് അച്ഛൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ആദ്യത്തെ പരിപാടി ഈ ഒരു ലെൻസ് റിമൂവ് ചെയ്യുക, ലിപ്സ്റ്റിക്ക് വൈപ്പ് ചെയ്ത് കളയുക എന്നുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് മുഖത്തുനിന്ന് പോയാൽ തന്നെ പകുതി ഭാരം ഒഴിവായ പോലെയാണ്. അപ്പോൾ ആദ്യം ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ വൈപ്പ് ഓഫ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കൈയൊക്കെ കഴുകി വന്നിട്ട് കണ്ണാടി ഇല്ലാതെ എങ്ങനെ ലെൻസ് എടുക്കാം എന്നുള്ളൊരു നിരീക്ഷണത്തിലായിരുന്നു. അതെന്തായാലും സക്സസ് ആയി. ഞാൻ ലെൻസിലൊരു പ്രോ ആയി മാറിയിരിക്കുന്ന വിവരം ഞാൻ തിരിച്ചറിയാണ്. കണ്ണാടി ഇല്ലാതെ ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് മേപ്പട്ടേക്ക് നോക്കിയിട്ട് ലെൻസ് എടുത്തിട്ടോ. ഇതങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴൊരു സമാധാനം എന്താന്ന് എനിക്ക് എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമെന്ന് അറിയൂല. അത്രയും ഒരു ഭാരം ഒഴിഞ്ഞ പോലെയാണ് കേട്ടോ. ഭയങ്കര ഒരു സുഖമാണ് ഇത് എടുത്തു കഴിഞ്ഞാൽ കണ്ണിന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നപ്പോൾ ജസ്റ്റ് ചുടുവെള്ളം വെച്ചിട്ട് ഫേസിലൊന്ന് ഡാബ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് എനിക്കെൻ്റെ ഡോക്ടർ പറഞ്ഞു തന്നൊരു ടിപ്പാണ് പിമ്പിളുള്ള സമയത്ത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പിമ്പിൾ വന്നപ്പോൾ ഞാൻ അതൊന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളമല്ല, തിളച്ച വെള്ളം വെച്ചിട്ട് മുഖം പൊള്ളിക്കാനല്ല പറയണത്. ചെറുതായിട്ടൊരു ചൂടുള്ള വെള്ളത്തിൽ നമ്മളൊരു കോട്ടൺ പാഡ് ഡിപ്പ് ചെയ്തിട്ട് അത് ഫേസിൽ ഇങ്ങനെ ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കോൾഡ് വാട്ടറിൽ ഫേസ് ഇങ്ങനെ മുക്കി വെക്കുന്നതിനേക്കാളും ഈ ഒരു ഹോട്ട് വാട്ടർ എടുത്തിട്ട് ഫേസിൽ ഇങ്ങനെ ഡാബ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ പിമ്പിളുള്ള ആൾക്കാർക്ക് നല്ലത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ടിഷ്യൂ വെച്ചിട്ട് ഫേസൊക്കെ നന്നായി വൈപ്പ് ചെയ്ത്, ഞാൻ എപ്പോഴും ഫേസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ടിഷ്യൂ ആണ് കേട്ടോ ഉപയോഗിക്കൽ. അങ്ങനെ നമ്മൾ ബോഡി തുടയ്ക്കുന്ന തോർത്തെടുത്തിട്ട് ഞാൻ ഫേസൊന്നും അങ്ങനെ തുടയ്ക്കാറില്ല, അത് നല്ലതല്ല. ഫേസിന് എപ്പോഴും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ടവലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഓയിൽമെൻറ്റ് തേക്കുകയാണ് കേട്ടോ. ഈ ഒരു ഓയിൽമെൻറ്റ് നമുക്ക് രാത്രി തേക്കാനുള്ള ഓയിൽമെൻറ്റാണ്. തേച്ച് കിടക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് തേച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയണം. എന്നിട്ടാണ് ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏതായാലും നേരം 8 മണിയായി, 4 മണിക്കൂറൊന്നും വെക്കാൻ നേരമില്ല. ഉറക്കം വന്നിട്ട് എനിക്ക് ഇന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഏകദേശം ഒരു 2-2.5 മണിക്കൂറൊക്കെ വെക്കാന്നുള്ള രീതിക്ക് ഞാൻ ഓയിൽമെൻറ്റും കൂടെ തേച്ചിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ ലിപ് ബാമിൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ് ബാമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് അത് റിമൂവ് ചെയ്ത് കളഞ്ഞുകൊണ്ട് തന്നെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മോയ്സ്ചറൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ലിപ് ബാം ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുടിയൊക്കെ ചീകി ഒന്ന് കെട്ടി വെച്ചു. അപ്പോഴാണൊന്ന് സമാധാനമായത്. എൻ്റെ ഓൾ ടൈം ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് ഈ ഒരു പോണി ടൈലാണ് കേട്ടോ. ഇതിൻ്റെ അത്ര കംഫേർട്ട് തരുന്ന വേറൊന്നും എനിക്കില്ല. അതെന്താണെന്നറിയൂല, ഏതൊക്കെ ഹെയർ സ്റ്റൈൽ ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോഴായാലും ഏതൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്താലും അവസാനം ഞാൻ ഈ ഒരു കുന്തത്തിലേക്ക് തന്നെ തിരിച്ചു വരും. അതെന്താണെന്ന് എനിക്കറിയില്ല. മുടി അഴിച്ചിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുർത്തയും അതേപോലെ തന്നെ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് അഴിച്ചിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുടി തീരെ അനുസരണയില്ലാത്ത മുടിയായതിനെക്കൊണ്ട് എത്ര അത് അങ്ങനെ വെച്ചാലും അഴിച്ചിട്ടാലും ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊന്തിയിട്ട് ഒരുമാതിരി കോലാവൂട്ടോ മുടി. അപ്പം ഞാൻ ഈ ഒരു പോണി ടൈലാണ് എപ്പോഴും പ്രിഫർ ചെയ്യുക. പിന്നെ ഏതെങ്കിലുമൊക്കെ ട്രൈ ചെയ്യും ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എന്തെങ്കിലുമൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചിട്ടോ ലൈസും ഉണ്ടായതിനെ കൊണ്ട് അത് കടിച്ച് ചമച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വായിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പുസ്തകം തൊട്ട് നോക്കിയിട്ടില്ല. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഈ ഒരു ടച്ച് അങ്ങോട്ട് വിട്ടുപോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വായിക്കാനും പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് വായിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ബുക്ക് കുറച്ച് നേരം ഇരുന്ന് നോക്കിയിട്ടുണ്ടായി. അത്യാവശ്യം നല്ല ക്ലാസ്സാണ് കേട്ടോ സൈലത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓഫ്ലൈൻ ആയിട്ടല്ല കേട്ടോ, ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സിനെ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ സൈലത്തുനിന്ന്. അങ്ങനെ അത് വായിച്ചും കൊണ്ടിരുന്നപ്പോഴാണ് 9:30 ആയ വിവരം ഞാൻ തിരിച്ചറിഞ്ഞത്. 9:30-ക്ക് 1 മിനിറ്റുള്ള സമയത്ത് ഞാൻ വേഗം പോയിട്ട് TV on ചെയ്തിട്ട് നമ്മളെ ബിഗ് ബോസ് വെച്ചിട്ടുണ്ടായി. ഞാൻ ബിഗ് ബോസിൻ്റെ പ്രാന്തിയാണ് കേട്ടോ. റിയാസ് സലീം ഉണ്ടായിരുന്നൊരു സീസണില്ലേ, ഓൻ്റെ സീസൺ മുതലാണ് ഞാൻ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. അങ്ങനെ അഡിക്റ്റായിട്ട് കാണാൻ തുടങ്ങിയത്. എനിക്ക് റിയാസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്താ അറിയില്ല. അതേപോലെ തന്നെ ഈ ഒരു ചെങ്ങായില്ലേ ഇപ്പോൾ ഈ തലട്ടാട്ടുന്ന ഇയാളെനിക്ക് തീരെ ഇഷ്ടമില്ല. കണ്ണെടുത്താൽ കണ്ടൂടെ, എന്തോ ഒരു കുഴപ്പം എവിടെയോ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. റിയാസ് അടിപൊളിയായിരുന്നു. എനിക്ക് വന്ന ആൾക്കാരിലൊക്കെ വെച്ചിട്ട് മണിക്കുട്ടനെയും റിയാസിനെയും പേളിമാണിനെയൊക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാനിത് കണ്ടിട്ട് ചോറ് കഴിച്ചിട്ടുണ്ടായി. പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഹോട്ടലിൽ നിന്ന് പാഴ്സൽ കൊണ്ടുവന്നിട്ടുള്ള ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മീനുണ്ടായിരുന്നു. എനിക്ക് കണ്ടോ ഈ വറുത്ത എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. പച്ചച്ചോറും അതും വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. കറീനോട് അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ബിഗ് ബോസ് ബാക്കിയും കൂടെ കണ്ടിട്ട് ഞാൻ നേരെ റൂമിൽ കയറിയിട്ട് കുറച്ച് മലയാളത്തിൻ്റെ ക്ലാസ് 2-3 ക്ലാസ് പെൻഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി തീർക്കാമെന്ന് വിചാരിച്ചേ. മലയാളത്തിൻ്റെ ക്ലാസ്സൊക്കെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായത് ഭയങ്കര ചെറുതാണല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടെ ഇത്രയൊക്കെ ഇതിൽ പഠിക്കാനുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായത് ഈ ഒരു ക്ലാസ്സൊക്കെ കണ്ട സമയത്താണ് കേട്ടോ. കാര്യം മലയാളമൊക്കെ എഴുതുമ്പോൾ എന്തോരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നോർമൽ നമ്മൾ എഴുതുന്ന പോലെ ഒന്നല്ല, എന്തൊക്കെ പൊട്ടത്തെറ്റാണ് ഞാൻ എഴുതി വെച്ചിരുന്നത് എന്ന് ഇപ്പോഴാട്ടോ മനസ്സിലായത്. PSC എന്നുള്ളത് ഭയങ്കര ഒരു മഹാസാഗരമാണെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തലയ്ക്ക് വട്ട് പിടിച്ചിട്ടുണ്ട്. ആ വട്ടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചേന്നൊരു സ്നിക്കേഴ്സ് എടുത്ത് കഴിച്ചിട്ടുണ്ടായി. മധുരം കഴിച്ചപ്പോഴേക്കും എനിക്ക് എൻ്റെ ഉറക്കത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ഉറക്കം വരാൻ തുടങ്ങി. അപ്പം ഞാൻ തേച്ച ഓയിൽമെൻ്റൊക്കെ വാഷ് ചെയ്തിട്ട് എൻ്റെ മോയ്സ്ചറൈസർ ഇട്ടിട്ട് വേഗം പോയി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചേ. നോർമലി ഞാൻ കിടന്നുറങ്ങാൻ 1 മണി 2 മണിയൊക്കെ ആവും കേട്ടോ എല്ലാ ദിവസവും. കാര്യം ഏട്ടൻ വരാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവും. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കോൾ ചെയ്തിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെയാണ് കിടന്നുറങ്ങുക. അപ്പോൾ ഇന്ന് ഏട്ടൻ വരാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ കാത്തുനിന്നില്ല. ഞാൻ വേഗം കയറി കിടന്നുറങ്ങിയിട്ടുണ്ടായി. അത്രയും എനിക്ക് വയ്യായിരുന്നു കേട്ടോ. കാലും കയ്യും കഴുത്തൊക്കെ ഭയങ്കര വേദനയായിരുന്നേ. സ്കിൻ കെയർ ഒക്കെ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ സാരീനെയും ബ്ലൗസിനെയും പറ്റിയിട്ടായിരുന്നു കേട്ടോ. കാര്യം ഒരു സാരി വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചിന്ത മുഴുവൻ ആ ബ്ലൗസിലേക്കാണ് കേട്ടോ. ഉറക്കമില്ലാതെ പല രാത്രികളിലും ഞാൻ കിടന്നിട്ടുണ്ട്. കാര്യം അത് സെറ്റാവോ റെഡി ആവോ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ തൽക്കാലത്തേക്ക് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നല്ലേ ഞാൻ ലൈറ്റ് ഇട്ടിട്ടാണ് കേട്ടോ കിടന്നുറങ്ങാറ്. ലൈറ്റ് എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് മാത്രമല്ല, റൂമിൽ എത്ര ലൈറ്റാണുള്ളത് അതൊക്കെ ഏകദേശം ഇട്ടിട്ടാട്ടോ കിടന്നുറങ്ങാറ്. എനിക്ക് ഭയങ്കര പേടിയാണ് പ്രേതത്തിനെ. പേടിച്ചിട്ട് എൻ്റെ കയ്യിൽ ചരട് വരെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ കിടന്നുറങ്ങാറ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി പിന്നൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. തൽക്കാലത്തേക്ക് ബൈ.